നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം 2025 ഡിസംബർ മാസത്തെ നക്ഷത്രഫലമാണ്. ഡിസംബർ മാസത്തെ നക്ഷത്രഫലം, അതിൽ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ ഫലമാണ് ഇവിടെ പറയുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഇവ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഡിസംബർ 5-ന് ശേഷം വ്യാഴം 3-ലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു ഗോചര സമയമാണ് ഇവരെ സംബന്ധിച്ച്. അവർ വ്യാഴം ഡിസംബറിലെ രാശി മാറിയാണ്. വ്യാഴം ഡിസംബറിലേക്ക് വക്രഗതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ കർക്കിടകം രാശിയിൽ നിൽക്കുന്ന വ്യാഴം മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരികയാണ്. നേരത്തെ മിഥുനൻ രാശിയിലായിരുന്നു, അതിൽ നിന്നാണ് കർക്കിടകൻ രാശിയിലേക്ക് പോയത്. അവിടെ നിന്ന് ഇപ്പം തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വരും. അപ്പൊ അതിനാണ് വക്രം എന്ന് പറയും. അപ്പൊ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ഗുണം കൂടുതൽ വരും, ഫലദാനശേഷി കൂടുമെന്നാണ് പറയുന്നത് വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ. അപ്പൊ ഇവർക്ക് വേടം ഇപ്പൊ വക്രഗതിയിൽ ഡിസംബറിൽ വക്രഗതിയിലേക്ക് വരികയാണ്. ഇവരെ സംബന്ധിച്ച് വേഴം 3-ലാണ് വരുന്നത്, 3-ലാണ് നിൽക്കുന്നത്. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് വേഴം 3 എന്ന് പറയുന്നത് സഹോദര ഭാവം കൂടിയാണ്. അപ്പൊ സഹോദരന്മാരിൽ നിന്നും ഗുണങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു മാസമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ജോലി സംബന്ധമായ തിരക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇവർ. വിദേശയാത്രക്ക് അനുകൂലമായ ഒരു സമയവും കൂടിയാണ്. വ്യാപാരികളെ സംബന്ധിച്ച് മാസം പകുതി അനുകൂലമായി വരുന്ന ഒരു മാസം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സം നേരിടാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായ ഒരു സമയമാണ്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട്, ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാനായിട്ട് സമയം കിട്ടുന്ന ഒരു മാസമാണിത്. കുടുംബപരമായി നോക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ട് നല്ല ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു മാസമാണ്. വേഴം 3-ലാണെങ്കിലും വേഴം ധനകാരകനാണ്. അപ്പൊ സഹോദരന്മാരിൽ നിന്നും ധനസംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഗുണം കിട്ടാവുന്ന ഒരു മാസമാണ്.
പ്രണയിക്കുന്നവർക്ക് ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനും ഈ മാസം അനുഭവത്തിൽ വരും. ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദമ്പതിമാരിൽ ഐക്യത ഉണ്ടാവും. ജീവിത പങ്കാളിയുമായി നല്ല ഐക്യത്തോടെ പോകാനായിട്ടുള്ള ഒരു സമയമായി ഈ ഡിസംബർ മാസം. ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉദരസംബന്ധമായ അസുഖം ഉണ്ടാകാനും ഇവർക്ക് ഇടയുണ്ട്. കൂടുതലും ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ അലർജി സംബന്ധമായ അസുഖങ്ങളും ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്. മാസാവസാനം ആരോഗ്യം വളരെ മെച്ചപ്പെട്ട ഒരു സമയവും കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി മകീരമര. ഈ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് ഡിസംബർ 5-ന് ശേഷം വ്യാഴം 2-ലും ശനി 11-ലും രാഹു 10-ലും കേതു 4-ലും നിൽക്കുന്ന ഒരു ഗോചര സമയമാണ്. ഇപ്പൊ വ്യാഴം രാശി മാറിയാണ്. വ്യാഴം ഇപ്പോൾ കർക്കിടകൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരികയാണ്. അതിനെ വക്രഗതി എന്ന് പറയും. അപ്പൊ വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹം ഫലദാനശേഷി കൂട്ടിത്തരും. ഫലദാനത്തിൽ അവർ മുൻപന്തിയിൽ വരും ഈ വക്രഗതിയിലായ ഗ്രഹം. അപ്പൊ വ്യാഴം വക്രത്തിലായി വരുന്ന സമയമാണ് ഈ ഡിസംബർ മാസം. അപ്പൊ വ്യാഴം 2 പറഞ്ഞാൽ ധനസ്ഥാനത്താണ്. ഇവർക്ക് 2-ല് വ്യാഴം ധനസ്ഥാനത്താണ് വരുന്നത്. അപ്പൊ ധനകാരകനായ വ്യാഴം ധനസ്ഥാനത്തേക്ക്, അതും വക്രഗതിയിലേക്ക് വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക്, ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ധനപരമായ നേട്ടങ്ങളും മറ്റു നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു മാസമായിരിക്കും. ബിസിനസ് സംബന്ധമായ വിജയമുണ്ടാവും ഇവർക്ക്. ഏഴാം ഭാവത്തിലെ ശുക്രനെ കൊണ്ട് വളരെയധികം നേട്ടമുണ്ടാകുന്ന സമയവും കൂടിയാണ്. അപ്പൊ വ്യാഴം 7-ലേക്ക് നോക്കുന്നുണ്ട് ഇവരെ സംബന്ധിച്ച്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ശുക്രനെ കൊണ്ട് നേട്ടമുണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. പഠനത്തിൽ കുടുംബത്തിൽ നിന്നും പിന്തുണ കിട്ടുന്ന മാസമാണ് ഇവർക്ക്. ചില മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മീയ കാര്യത്തിനും തീർത്ഥാടനത്തിനും പറ്റിയ ഒരു സമയമാണ് ഡിസംബർ മാസം. ഏഴാം ഭാവത്തിലെ ശുക്രനെ കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു മാസമാണ്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്.
സാമ്പത്തികപരമായിട്ട് പുരോഗതി ഉണ്ടാവും. വേഴം ഞാൻ പറഞ്ഞല്ലോ, വേഴം ധനസ്ഥാനത്ത് ധനകാരകനായ വേഴം ധനസ്ഥാനത്താണ് നിൽക്കുന്നത് വരുന്നത്, അതും വക്രത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ധനപരമായ ഉയർച്ച ഈ മാസം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. എന്നാൽ ചില ദുർച്ചെലവുകൾ വന്ന് കൂടാനും സാധ്യതയുണ്ട്. പിന്നെ അഷ്ടമരാശിയിലെ സ്ഥിതി ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. അഷ്ടമരാശിയുടെ സ്ഥിതി അനുസരിച്ച് ഇവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ വിഷ്ണു, ഗണപതി, ശാസ്താവ് ഈ ദേവതമാർക്ക് വഴിപാട് നടത്തുന്നത് വളരെ നല്ലതാണ്. അതുകൂടാതെ ഇവരെ സംബന്ധിച്ച് രാഷ്ട്രീയക്കാർക്ക് നേട്ടമുണ്ടാവുന്ന ഒരു മാസമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഒക്കെ നേട്ടങ്ങളുണ്ടാവുന്ന, അവർ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ നടക്കാവുന്ന ഒരു മാസം കൂടിയാണ് ഈ ഡിസംബർ മാസം. മിഥുനക്കൂർ. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരമര, തിരുവാതിര, പുണർതം മുക്കാൽ. ഇവർക്ക് വേഴം ജന്മത്തിലും, ജന്മം എന്ന് പറഞ്ഞാൽ മിഥുനൻ രാശിയിൽ വക്രഗതിയിലാണ് വേഴം നിൽക്കുന്നത്. ശനി 10-ലും രാഹു 9-ലും കേതു 3-ലും നിൽക്കുന്ന ഗോചര സമയം. അപ്പൊ ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കേന്ദ്രത്തിൽ വേഴം നിൽക്കുന്ന ഒരു സമയം, അതായത് കേന്ദ്രത്തിൽ വേഴം നിന്നാൽ, ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിൽക്കുന്ന സമയം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിൽക്കുമ്പോൾ അതിനെ ഗജകേസരി യോഗമെന്ന് പറയും. അപ്പൊ വേഴം ഇപ്പോ വക്രത്തിലാണ്. അതായത് ഡിസംബർ 5-ന് വേഴം മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പൊ പോയ ഗ്രഹം തിരിച്ചു വരുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. വക്രഗതിയിൽ ഒരു ഗ്രഹം വക്രഗതിയിലായാൽ ഫലദാനശേഷി കൂടും. അപ്പൊ അതുകൊണ്ട് വേഴത്തിന് നല്ല ഒരു ഫലദാനശേഷിയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ വേഴം ധനകാരകനാണ്. അതുകൂടാതെ വേഴം ആത്മീയകാരകനാണ് വേഴം. അപ്പൊ അതുകൊണ്ട് വേഴത്തെ കൊണ്ട് ഇവർക്ക് ഈ മാസം നല്ല മെച്ചപ്പെട്ട ഒരു സമയമാണ്. ഇവരെ ഈ നക്ഷത്രക്കാർക്ക് ഒരു നല്ല ഒരു ഫലം കിട്ടുന്ന, അതായത് മെച്ചപ്പെട്ട ഒരു ഫലം കിട്ടുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം. തൊഴിൽ സംബന്ധമായ പുരോഗതി കിട്ടുന്ന മാസമാണ്. തൊഴിൽ സംബന്ധമായി പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. പരീക്ഷകളിൽ മാർക്ക് വാങ്ങാനും ഉന്നതമായ വിജയം നേടാനും ഇവർക്ക് കഴിയുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. കുടുംബപരമായിട്ട് വളരെയധികം സന്തോഷവും സംതൃപ്തിയും ഇവർക്ക് കിട്ടുന്ന ഒരു മാസമായിരിക്കും. വീട്ടിലും തൊഴിൽ സ്ഥലത്തും ചില തർക്കങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായ ചില തർക്കം ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദമ്പതിമാർക്കിടയിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു മാസം കൂടിയാണ്. ധനപരമായി നേട്ടമുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേഴം നാലിലാണ്, വേഴം നാലിലല്ലേ നിൽക്കുന്നത്. ഇവർക്ക് വേഴം നാലിലല്ല, വേഴം ജന്മത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ജന്മത്തിലെ ആണെങ്കിലും വേഴത്തെ കൊണ്ട് ധനകാരകനാണ് വേഴം, ധനകാരകനായ വേഴമാണ് ജന്മത്തിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ധനപരമായ ഉയർച്ചയാണ് ഇവർക്ക് ജന്മരാശിയിൽ വേഴം നിൽക്കുമ്പോൾ കിട്ടുന്നത്. പ്രത്യേകിച്ച് വേഴം വക്രഗതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിന്നാൽ ഗജകേസരി യോഗം എന്ന് പറയാം. അപ്പൊ ഗജകേസരി യോഗത്തിന്റെ ഫലങ്ങൾ ഈ മാസം ഈ നക്ഷത്രക്കാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ദമ്പതിമാർക്കിടയിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു മാസമായിരിക്കും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇടപാടുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇവർ ഇടപാടുകൾ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ആരോഗ്യപരമായി വളരെ മെച്ചപ്പെട്ട ഒരു സമയമാണ് ഈ മാസം ഈ നക്ഷത്രക്കാർക്ക്. ധനകാരകനായ വേഴം വക്രത്തിൽ നിൽക്കുന്നതിനാൽ ധനപരമായ ഉയർച്ച തീർച്ചയായിട്ടും ഈ ഡിസംബർ മാസത്തിലെ ഈ മിഥുനക്കൂറിൽ വരുന്ന മകീരം മര തിരുവാതിര പുണർതം മുക്കാലി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.